ഹായ്.
ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കേരളത്തിൽ ഇന്ന് നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് കേരളത്തിൽ നല്ല മഴയാണ്, നല്ല തകർത്ത് പെയ്യുന്നുണ്ട്.
അതെ
എല്ലായിടത്തും നല്ല മഴയാണ്.
അതെ,
ഇപ്പോൾ വയനാട്ടിലും അതേമാതിരി തന്നെ നല്ല മഴയാണ്, നല്ല കാറ്റ്, ആ നല്ല കാറ്റും മഴയാണ്.
മഴ മാത്രല്ല കാറ്റും ഉണ്ട്. അതെ,
അപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോകാൻ വിചാരിച്ചിരിക്കുന്നത്.
ഇത്ര ദിവസം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് പേടിയായിരുന്നു. പിന്നെ കുറേ മരങ്ങളൊക്കെ പൊട്ടി അവിടെയും ഇവിടെയൊക്കെ വീണിട്ടും കാര്യങ്ങൾ കറണ്ട് പോയിട്ടും.
അതെ, കറണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇപ്പോൾ ശരിയായി ഏറെക്കുറെ.
അതെ അതെ
അപ്പം ഇനി നമുക്ക് പോണ്ടേ.
അതെ,
അപ്പോൾ നമ്മളിവിടെ പുഴകളും തോടുകളൊക്കെ ഒന്ന് നിറഞ്ഞിരുന്നു, അതൊക്കെ ഒന്ന് കാണാൻ പോവാണ്. അത് നിങ്ങൾക്കും കാണിച്ചു തരാം.
കാറ്റടിക്കണോണ്ടാട്ടോ. അതെ
അപ്പോൾ തൊഴിലുറപ്പുകാരൊക്കെ ഇങ്ങനെ ഓരോ പണിയെടുക്കുന്നതുകൊണ്ടാണ് പിന്നെ വെള്ളം അങ്ങനെ ഇങ്ങനെ
അതെ, ഇവിടെ ഇന്നലെ വെള്ളം ചെറുങ്ങനെ ഒന്ന് കേറി, പിന്നെ അത് അങ്ങനെ പോയി.
നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് കയറിയിരുന്നു.
അതെ, നമ്മൾ ഈ വയലിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു പിന്നെ.
ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നലെ തകർത്ത് പെയ്യായിരുന്നു അല്ലേ?
അതെ, അപ്പൊ ഈ തൊഴിലുറപ്പുകാർ നമുക്ക് നല്ല ക്ലീൻ ആക്കി തോടൊക്കെ വൃത്തിയാക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം വല്ലാതെ കേറിയിട്ടില്ല.
പ്രാവശ്യം ആ അതെ, വെള്ളം കയറിയിട്ടില്ല.
വേഗം കേറുന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോണുണ്ട്. വെള്ളം ഒഴിഞ്ഞു പോണോണ്ട് വലിയ കുഴപ്പമില്ല.
അതെ, അപ്പം ഇനി നമുക്ക് കാണാൻ പോയാലോ?
അങ്ങനെ അതെ, അപ്പൊ ഞങ്ങള് തോടും പുഴയൊക്കെ കാണാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങള് കുറച്ച് വിട്ട് നിന്നിട്ടേ കാണുള്ളൂ, അടുത്തേക്കൊന്നും പോവില്ല. കാരണം നമുക്ക് ഇപ്പൊ ഡേഞ്ചർ ആയൊരു സമയമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക തന്നെ വേണം.
അതെ
എങ്കിൽ അതെ, അപ്പൊ ഞങ്ങള് പോയിട്ട് വിട്ട് നിന്നിട്ട് കാണാം.
അതെ, എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പൊ നിങ്ങൾക്കും കാണിച്ചു തരാം.
അപ്പം അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം.
അതെ,
അപ്പം ഇനി നമുക്ക് പോവാം. അപ്പോൾ അതാ കുഞ്ഞോള് കോട്ടൊക്കെ ഇടുന്ന കേട്ടോ, പോവാനുള്ള തയ്യാറെടുപ്പിലാണ്.
എന്റെ അത്ര വലിപ്പമുണ്ട്
അതാ കുഞ്ഞോളിനെക്കാട്ടിലും വലിപ്പമുണ്ട് കോട്ട്.
കോട്ട്, അതുകൊണ്ട് ഞാൻ നനയില്ലേ.
അതെ, മറ്റേത് പെരും കാറ്റ് ചെയ്താൽ കുട എടുത്താലും നനയും. അതുകൊണ്ട് ഇതാ കോട്ടാണ് ഇടുന്നത് കുഞ്ഞോള്. വാ, കോട്ടിനുള്ളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആളെ?
കേട്ടോ. അപ്പൊ ഞാൻ റെഡിയായി.
ഇനി ഞാനും റെഡി ആട്ടെ, ഞാനും കോട്ടെടുട്ടെ. കോട്ടിട്ടില്ലെങ്കിൽ ആകെ നനയും കാറ്റ് ചെയ്ത്.
അതെ, ഒന്നാമത് കുട എടുത്ത് പോയിട്ടുണ്ടെങ്കിലേ കാറ്റുള്ളതുകൊണ്ട് കൊട കൊടേന്റെ കൂട്ടത്തിൽ നമ്മൾ മറ്റേ പാരച്ചൂട്ട് പോണാതിരി പോകേണ്ടി വരും. അപ്പൊ ഇതാവുമ്പോ ഇതന്നെ ഞാൻ ഇട്ടിട്ട് ഇനി കാറ്റിന് ഞാൻ ചിലപ്പോ ഇങ്ങനെ അങ്ങനെ പോകും.
അതെ,
പോവാ വാവേട്ടാ. കണ്ടോ, കറക്റ്റ് വെള്ളിക്കുട്ടി വരുന്നുണ്ട്. വാവ്, പാൻ്റ് ഇടുന്നുണ്ടോ വാവേട്ടാ?
സംഭവം കുറഞ്ഞ പൈസ ആണെങ്കിലും സംഭവം നല്ല സാധനല്ലേ, നനയൂല.
പക്ഷെ നമ്മളില്ലേ ആ കോട്ടൊക്കെ വാങ്ങിയിട്ട് വെറുതെ നമ്മളെങ്ങനെയായാലും നനയും. അപ്പൊ അതിലേ നല്ല ഇതാകുമ്പോ പാവേട്ടനെ കണ്ടാല് വെള്ളി മനുഷ്യൻ വരുന്നവരുണ്ടാവും. പോകാം.
പോകാം. അപ്പൊ അതിട്ട് കഴിഞ്ഞാൽ പാൻറ്റും നനയില്ല.
എ സിൽവർ മാൻ പോവാ.
വാ,
ഓക്കെ, ചളിയായി.
അപ്പോൾ ഈ വാഴയിലൊക്കെ ഇങ്ങനെ കയറൽ തുടങ്ങിയ വെള്ളം. അതാ നേരെ റോഡിൻ്റെ അക്കരെ തന്നെ, നമ്മളെ റോഡിൻ്റെ അക്കരെ തന്നെ ഒരു തോടാണ്. ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിങ്ങുന്ന കേട്ടോ അത്. ഇതാ ഉണ്ടോ, ഇതിലൊക്കെ തിങ്ങൽ, ഇതിലൊക്കെ വെള്ളം നിറയലുണ്ട്. ഞങ്ങളങ്ങനെ പോവാണല്ലോ അങ്ങോട്ട് നോക്കാണ്ട്. നമ്മളെ വണ്ടി ഇതാട്ടോ, വണ്ടി ഇവിടെ നിർത്തിയിട്ടല്ലേ വീട്ടിലേക്ക് അങ്ങോട്ട് പോവില്ല. റോഡ് അങ്ങോട്ട് വഴിയില്ലാത്തതുകൊണ്ടേ, വഴിയില്ലാന്നല്ല, ഇതിലങ്ങോട്ട് വണ്ടി പോവില്ല. അപ്പോൾ നമ്മളെ തോട് നോക്കി, ആ തോട്ടൊക്കെ നല്ല നിറഞ്ഞിരിക്കുന്നു.
ഇങ്ങോട്ട് കേറി തുടങ്ങില്ലല്ലേ? അമ്പോ,
ഇതവിടെ റോഡ് ഇതായിട്ടുള്ള ഡിസ്റ്റൻസ് ഇത്രയേ ഉള്ളൂ.
കുറച്ചും കൂടി ആയാല് ഇന്നലെ ഇതിലേറെ വെള്ളം കേറിണ്ടാവും കേട്ടോ അല്ലേ?
നല്ല നല്ല വെള്ളം കയറിയിട്ടുണ്ടാവും, നല്ല നല്ല മഴയായിരുന്നു.
ഇന്നലെ നല്ല മഴയല്ലായിരുന്നോ അല്ലേ?
നമുക്ക് ഇനി അത് അവിടെ പോയി നോക്കാം. ഒരു ഊവാലത്തിനടുത്ത് അവിടെ ഒരു ഊവാലുണ്ട്. ആ ഊവാലത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് നോക്കി നോക്കാം തോട്ടിലേക്ക്. ഇത്രയും ദിവസം മഴയായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയെന്നുണ്ടല്ല, പക്ഷെ ഒന്നാണ് നമുക്ക് സമയം കിട്ടിയത്. കുഞ്ഞോളിതാ വെള്ളത്തിലൊക്കെ കളിച്ച് വരുന്നു. ഇതാക്കണം ഇവിടെ ഊവാലുണ്ട്. ആ ഊവാലത്തിൽ നിന്ന് കാണിച്ചാൽ വെള്ളം ഉണ്ടോ, നല്ല ഒലിവാ,
അമ്പ നോക്കി വായിച്ചാ
നല്ല വെള്ളം.
ഞാൻ നല്ല വെള്ളം കേറിയണല്ലോ, അതിലൊക്കെ വെള്ളമുണ്ടല്ലോ.
അതിൽ ഓൾറെഡി വെള്ളം നിറയുന്നതാണ്. ഊവാലത്തിൻ്റെ അവിടുന്ന് ഒരു രണ്ട് മൂന്ന് അടി കൂടിയേ ഉള്ളൂ.
അതോ അവിടെയൊക്കെ ചുഴി പോലെ വരുന്നുണ്ടോ?
ഇത് സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഇതാ കുഞ്ഞോളിങ്ങനെ നടന്ന് പോകുന്ന അങ്ങോട്ടേക്ക് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
വാവ്, അമ്മ വെള്ളം നോക്കി വായിച്ചാ
ഇതാണ്ടോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് വെള്ളം. ഇതാ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് വെള്ളം.
മോനെ. യാ മഴ
ഇതാ മഴ രണ്ടാമത് വരുന്നത് അവിടെ എത്തിയിട്ടുണ്ട്. ഈ റോട്ടിലൊക്കെ വെള്ളം. നമ്മളെ പുഴ അപ്പുറത്താട്ടോ, പുഴ എപ്പോഴും എത്തിയിട്ടില്ല. ഇത് നമ്മളീ റോട്ടിൽ പുഴയിലേക്ക് പോകുന്ന റോട്ടിലാണ് ഈ വെള്ളം.
അവിടെ കേറി നമുക്ക്
നല്ല തെളിഞ്ഞ വെള്ളം അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളാ പമ്പോസൊക്കെ ഉണ്ടോ, പമ്പോസൊക്കെ മൂടിപ്പോയി. കുഞ്ചോ ഇവിടെ കയറി കുഞ്ഞോളെ.
ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് നല്ല മഴയാണ്. ആ മഴയ്ക്ക് പെയ്ത വെള്ളമാണ് കേട്ടത് ഈ കയറിയിരിക്കുന്നത്.
പമ്പോസ് നോക്കി ഈ ആ ഭാഗം ഇല്ലേ?
പമ്പോസ് പമ്പോസ് മൂടി തുടങ്ങി.
ഇതിലൂടെ അപ്പൊ അങ്ങോട്ട്
അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ കയറി പോവാ. സംഭവം പുഴ ഇപ്പോൾ എത്തിയിട്ടില്ല, നമ്മൾ പുഴയിലേക്ക് എത്തിയിട്ടില്ല.
അങ്ങോട്ട്
പുഴ അങ്ങ് കിടക്കണേ, നമ്മളിപ്പോഴും പുഴയിലേക്ക് എത്തിയിട്ടില്ല. ഇതിപ്പോൾ അവിടേക്ക് പുഴേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയ വെള്ളമാണ് കേട്ടോ അതൊക്കെ.
ഞാൻ
ഇതങ്ങനെ പോവും, അങ്ങനെ മേലെ വരെ പോവും വെള്ളം. ഇത് കൈതക്കാട്, കൈതക്കാട്ടിലൊക്കെ നിറച്ച് വെള്ളേ. കൊട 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 നല്ല കാറ്റെടുക്കുന്നുണ്ട്. കൊട പിടിക്കാൻ പറ്റില്ലല്ലോ. അതാ കൊട അമ്പലം മറിയുന്നതാ. കുഞ്ഞോളെ പാറിപ്പോലെ കേട്ടോ, കുഞ്ഞോള് കൊടേൻ്റെ ഒപ്പം പാറിപ്പോവും ചിലപ്പോ. ഞങ്ങളിപ്പോ നല്ല മഴ മഴയായിരുന്നു. അപ്പൊ കൊട ചൂടി ഇങ്ങനെ നിൽക്കട്ടെ ഈ വക്കത്ത്. കൊടേനൊപ്പം പാറിപ്പോലെ, കൊടേനൊപ്പം പാറിപ്പോന്നോ.
നല്ല മഴയാണ്, മഴയേക്കാൾ കാറ്റാണ്.
അതെ, നല്ല കാറ്റുമാണ്, നല്ല കാറ്റുമാണ്. ഇതാ പമ്പോസിൻ്റെ ഇടയ്ക്ക് വെള്ളം നിറഞ്ഞ് അങ്ങ് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുഴ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്ര വെള്ളം ഉണ്ടായിരുന്നില്ല അന്ന്.
അന്ന് വെള്ളമൊക്കെ ഒഴിഞ്ഞു പോയവരെയാണ് നമ്മൾ വന്നത്.
അതെ, ഇപ്പോൾ വെള്ളം കൊഴിഞ്ഞവരെ പോയവരെ വന്നു.
പക്ഷെ ഇന്നിപ്പോ ഒരു മഴ ലേശം ഒന്ന് കുറഞ്ഞപ്പോ ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതായിരുന്നു.
ഇതാ അവർ നടക്കാൻ ഇറങ്ങിയതാട്ടോ, പുഴ കാണാനും ഇങ്ങനെയൊക്കെ ഇറങ്ങിയതാണ് അവർ. എങ്ങടാ അവള്? ആ, ഒരു കൂന് തപ്പി ഇറങ്ങിയതാട്ടോ. കിട്ടിയോ? ഇല്ല ഇല്ല, അവർക്ക് കൂന് കിട്ടിയില്ല. അവർക്ക് കൂന് കിട്ടിയിട്ടില്ല. കൂന് തപ്പി ഇറങ്ങിയതാണ് അവർ. ഈ ഒരു കർക്കിടക മാസം കൂനിൻ്റെ ഒരു അമ്പലം. ഇനി നമുക്ക് കുറച്ചുകൂടി അപ്പുറത്തേക്ക് പോയോക്കാം. ഇതാക്കണ പുഴ, പുഴ ഇതാണ്. ഞാൻ കുട വെച്ചിരിക്കുന്നത് ക്യാമറ നനയാതിരിക്കാൻ കേട്ടോ. കുടയിൽ ചൂടി ആണ് എടുക്കുന്നത്. ഇതാ ഇത്രയും വെള്ളം കയറിയിരിക്കണേ. ആ തേയിലയിലേക്കൊക്കെ കയറി. അയ്യോ, കുട അമ്പലം മറിഞ്ഞല്ലോ. അയ്യോ, കുട കുട കാരണമാണ് കേട്ടോ വീടിടയ്ക്ക് കട്ടായി പോകുന്നത്. കുട നല്ല പണി തരുന്നുണ്ട്. കാറ്റാ, നല്ല കാറ്റാണ്, നല്ല കാറ്റും മഴയുണ്ട്.
നല്ല കാറ്റും അതിനനുസരിച്ചുള്ള മഴയായതുകൊണ്ട് ഞങ്ങള് കൊടയൊക്കെ അമ്രം ഛെ എന്താ പറയാ അമ്പ അമ്പലം അമ്പലം മറിഞ്ഞു പോയി.
അതെ അതെ, അമ്പറം അമ്പലം മറിഞ്ഞു പോയിന്. കുട്ടിക്കാലത്തൊക്കെ പിന്നെ നമ്മൾ ചെറുതിലൊക്കെ അമ്പലം മറയ്ക്കാനായിട്ടൊക്കെ.
ആ കുട്ടിക്കാലത്ത് കാറ്റ് വരുന്നു വേണ്ട, ഇങ്ങനെ പിടിച്ചിട്ടൊരു മറക്കലായിരുന്നു.
അതെ,
അതിന്റെ അമ്മേനോട് പറയല്ലേ വാവേട്ട.
ഇല്ല ഇല്ല ഇല്ല, അമ്മ അമ്മയ്ക്ക് അമ്മേനോട് പറയില്ലേ ഞാൻ.
എനിക്ക് അവിടെ നമുക്ക് കാണാം.
അപ്പോൾ അതാ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ വെള്ളം. നല്ല വെള്ളം കൂടി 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 വരികയാണ്. നല്ല മഴയാണ്, മഴ നിന്നിട്ടില്ല ഇതുവരെ.
അതെ
ആ നല്ല മഴയാണ്. ഞങ്ങളത് അപ്പുറത്ത് അപ്പുറത്ത് കൂടി കാണിച്ചു തരാം. ഞങ്ങൾ ഒരു വീഡിയോ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ കുളിക്കുന്ന അവിടെ കടവിൽ.
ഞങ്ങൾ കൊറേ വിട്ട് നിന്നിട്ടാണ്.
അവിടെയൊക്കെ ആയിരുന്നു കേട്ടോ എല്ലാവരും കുളിച്ചിരുന്നൊരു കടവ്.
അതെ,
ഇതാ കടവ് അങ്ങ് താഴെയാണ് സംഭവം.
വെള്ളം ഇവിടെ വരെ എത്തി.
ഇങ്ങെത്തി വെള്ളം നിറഞ്ഞൊഴുകിയിരുന്നു.
ഇന്നും കൂടി മഴ നിന്നിട്ടില്ലെങ്കിൽ,
ഈ വക്കത്ത് വക്കത്തേക്ക് പോകാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വക്കത്ത് പോകാണ്ടിരിക്കുക. അതാ
അതെ, ഇന്നും കൂടി മഴ പെയ്താൽ കുറച്ചും കൂടെ കേറുന്നതാണ് തോന്നുന്നില്ലേ?
അതെ, വെള്ളം വെള്ളം പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. നല്ല മഴയാണ്, മഴ നിന്നിട്ടില്ല.
അതെ,
അപ്പോൾ ഈ കർക്കിടകത്തിലെ മഴ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ്ങുള്ള മഴയായിരിക്കുമല്ലോ.
പക്ഷെ എന്നാലും പേ എന്നാലും നമുക്ക് പേടിയാണ് ഇപ്പൊ മഴ എന്ന് പറയുമ്പോ.
അതെ, നമ്മൾ ഒന്ന് അനുഭവിച്ചതാണല്ലോ. അപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പ്രളയം ഇതൊക്കെ ആയിട്ട് നമ്മൾ അനുഭവിച്ചതാണ്.
അതെ
അപ്പോൾ എന്തായാലും നമ്മൾ പേടിക്കണം.
അതെ, ആ ഒരു സ്ഥിതി വരാതിരിക്കട്ടെ.
അതെ, അതിനി വരാതിരിക്കട്ടെ. കുറേ ആൾക്കാർക്ക് അത് ഒരു ഇതായിരുന്നു, പേടി സ്വപ്നമായിരുന്നു അല്ലേ. അപ്പോൾ അതാ ഇവിടെ ചെറിയൊരു മഴ കൊള്ളുന്നില്ല. അതാ മുളേൻ്റെ ചോട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്കത്തെ ഇങ്ങനത്തെ മുളകളൊന്നും ഇപ്പോൾ കാണാനില്ല. കല്ലുമുള, അതായത് മുള്ളുള്ള മുള കേട്ടോ. മുള അപൂർവമാണ് ഇപ്പോൾ ഒക്കെ പോയിട്ടേ.
അതാ അതാ നല്ല ഒരു വീർപ്പിക്കായിരുന്നില്ലേ?
പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കായ്ക്കും. കായ്ക്കുമ്പോൾ അത് തന്നെ നശിച്ചു പോകുന്നതാണ് പറയൽ. നമ്മൾ കേട്ടിട്ടുള്ള അങ്ങനെയാണ്.
ഇതിനല്ലേ വാഴട്ട മുളയേരി ഉണ്ടാവുക?
ഏ ആ ഇതിന് തന്നെയാണ് മുളയരിയൊക്കെ ഉണ്ടാവുക.
ഇതിനാണോ മുളയേരി ഉണ്ടാവുക?
പക്ഷേ അത് ആ തന്നെ പൂക്കുന്ന ആ ടൈമിന് അത് ഇങ്ങനെ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കും, അപ്പോഴത് നശിക്കും എന്നാണ് പറയൽ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ സൗണ്ട് സൗണ്ട് കേട്ടോ. വാ, അത് കുറച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇതാ കണ്ട് മടങ്ങുകയാണ്. ഞങ്ങൾ ഈ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്.
അതെ,
ഞങ്ങൾ ഈ മഴയത്ത് ഇത് ഇത്രയും ദിവസം ഇറങ്ങാൻ പറ്റിയില്ല, എന്നാലും ഇന്നിറങ്ങി ഞങ്ങൾക്ക് ഈ പുഴകളും ഇതൊക്കെ കാണാൻ പറ്റി, ഈ ഭംഗി ആസ്വദിക്കാൻ പറ്റി.
അപ്പൊ ഇനി തിരിച്ചു പോവാം. ഭംഗിന്ന് പറയാൻ പറ്റൂല, പക്ഷെ എന്നാലും അല്ലേ, കാരണം ഇനി വെള്ളമൊന്നും കേറാതിരിക്കട്ടെ, നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
അതെ അതെ, പ്രാർത്ഥിക്കാം, എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതന്നെ, കഴിഞ്ഞ പ്രാവശ്യത്തെ മരുന്നും ഇല്ലാണ്ടിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അതിനോട്.
അതെ അതെ. അപ്പൊ എന്തായാലും ഞങ്ങള് തിരിച്ചു പോവാണ്.
അപ്പോൾ അതാ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
പക്ഷെ ഇവിടെ മാത്രല്ല കേട്ടോ, നമ്മളെ അച്ചൂര് ഭാഗത്തൊക്കെ നല്ലോണം വെള്ളം കേറിയിട്ടുണ്ട്.
അതെ, നമ്മളെ പിന്നെ ഫാക്ടറീൻ്റെ ആ ഭാഗം കേട്ടോ, ആ ഭാഗത്തൊക്കെ പുഴയിൽ നിന്ന് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്.
അതെ, അവിടെയൊക്കെ വെള്ളം കേറിയിട്ടുണ്ട് ഇന്നലെ. ഉം പിന്നെ ആ ഭാഗത്തേക്കൊന്നും പോവാത്തോണ്ട് നമുക്ക് വെലിങ്ങനെ അറിയില്ല. പക്ഷെ എന്നാലും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ അതിൽ ഓരോരുത്തർ ഇട്ട ഇതൊക്കെ കണ്ടപ്പോ മനസ്സിലായി അവിടെയൊക്കെ വെള്ളം കൂടിയിട്ടുണ്ടെന്നുള്ളത്. ഇതിനെക്കാട്ടിലും ഡേഞ്ചറാണ് ആ ഭാഗമൊക്കെ വെള്ളം കൂട്ടുന്നത്.
അതെ, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ടൗണിലേക്ക് പോകുന്ന ഭാഗമൊക്കെ മൂടലുണ്ട് കേട്ടോ.
അതെ
നമുക്ക് നല്ല മഴയൊക്കെ ആണെങ്കിൽ അവിടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതായത് ഒരാൾക്ക് വെള്ളമൊക്കെ ഉണ്ടാവും, അപ്പം നമുക്ക് പോകാൻ പറ്റില്ല. അതും പുഴേൻ്റെ അടുത്താണത് സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. ഇതാ മഴ നിൽക്കുന്ന ലക്ഷണമൊന്നുമില്ല. ഞങ്ങൾ പോകാൻ നോക്കുകയാണ്, കുറേ നേരമായി വന്നിട്ട്.
അതെ അതെ, മഴ കൂടുക കൂടുന്ന കാരണം വെള്ളം തന്നെ കൂടുന്നുണ്ട്.
അതെ, വെള്ളം തന്നെ ഇങ്ങനെ കൂടി കൂടിയോണ്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങളും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചു.
അതെ, അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മഴ കഴിയണ വരെ തോട്ടിലും പുഴയിലും കുളങ്ങളിലൊന്നും പോവാതിരിക്കുക, കഴിയണ ശ്രദ്ധിക്കുക.
അതെ,
നമുക്ക് നീന്താൻ അറിയാമെങ്കിലും പക്ഷെ നമുക്ക് ആ നമ്മൾ വിചാരിച്ച പോലെ ആയിരിക്കില്ല, അടിയൊഴുക്കുണ്ടാവും.
പോവാതിരിക്കുക. അതന്നെ.
ചിലപ്പോൾ ഒഴുക്ക് കൂടുതലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കഴിയണം നമ്മളെ ജീവൻ നമ്മൾ തന്നെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ വന്നു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അടുത്തേക്ക് പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വിട്ടു നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളത്.
അതെ, ഞങ്ങൾ ഈ ഈ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാൻ വരുന്ന വീഡിയോ നിങ്ങളൊന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ, ഞങ്ങളിതവിടെ ചായച്ചെടിയിൽ നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് കാ
അതാ തേയിലയിൽ നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്.
അതെ
ഞങ്ങൾ വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്നും പോ പോകുന്നില്ല.
അതെ. അപ്പം അതേപോലെ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഞങ്ങളെ ജീവനെ പോലെ തന്നെയാണ് നിങ്ങളെ ജീവനും. ഞങ്ങൾക്ക് കാണുമ്പോൾ നമുക്ക് വിഷമമാണ്.
അതെ,
അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫാമിലിനോട് പറയാനുള്ളത്.
ആ അതെ
അപ്പം ഞങ്ങൾ അധികം ലാഗ് അടിക്കുന്നില്ല.
അതെ, ഒന്നാമത് മഴയും.
അതെ, മഴ മഴ നമുക്ക് ആനുകൂല്യമല്ല, ഇതാ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
<laughs> അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ.
അപ്പോൾ അതാ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.
ബായ്.